അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇൻ കദ്ദബൂക ഫഖുൽ റബ്ബുക്കും ദൂ റഹ്മത്തിൻ വാസിഅ വലാ യുറദ്ദു ബഅസുഹു അനിൽ ഖൗമിൽ മുജ്രിമീൻ. ഫഇൻ കദ്ദബൂക, ഇനി അവർ താങ്കളെ തള്ളിക്കളയുന്നുവെങ്കിൽ, ഫഖുൽ, അപ്പോൾ താങ്കൾ പറയണം, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ്, ദൂ റഹ്മത്തിൻ വാസിഅ, വിശാലമായ വിപുലമായ കാരുണ്യത്തിനുടമയാണ്. വലാ യുറദ്ദു, തടയപ്പെടുകയില്ല, ബഅസുഹു അവൻ്റെ ശിക്ഷ, അനിൽ ഖൗമിൽ മുജ്രിമീൻ, കുറ്റവാളികളായ ജനങ്ങളിൽ നിന്ന്. എന്നുകൂടെ അർത്ഥം പറയാം. ഫഇൻ കദ്ദബൂക, കദിബ് എന്ന കളവാണല്ലോ, കദ്ദബ എന്ന കളവാക്കി നിഷേധിച്ചു, തള്ളി തള്ളിക്കളഞ്ഞു നോക്കി. അവർ താങ്കളെ തള്ളിക്കളഞ്ഞാൽ, അവർ താങ്കളെ നിഷേധിച്ചാൽ, ഫഖുൽ, അപ്പോൾ താങ്കൾ പറയണം, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ്. കൂട്ടി ഓതുമ്പോൾ ഫഖുർ റബ്ബുക്കും, ലാമിന് ഉച്ചാരണം കേൾക്കൂല, ലാമിനെ റാമി റായിൽ ഇദ്ഗാമ് ചെയ്യാന്ന് പറയും, ലാമിനെ റായിലേക്ക് ചേർത്താണ് ഓതുക. ഫഖുർ റബ്ബുക്കും, അപ്പോൾ താങ്കളുടെ നാഥൻ, ദൂ റഹ്മത്തിൻ വാസിഅ, വിശാലമായ അനുഗ്രഹമുള്ളവനാണ്, അനുഗ്രഹമുടയവനാണ്. വലാ യുറദ്ദു, തടയപ്പെടുകയില്ല, ബഅസുഹു അവൻ്റെ ശിക്ഷ, അനിൽ ഖൗമിൽ മുജ്രിമീൻ, കുറ്റവാളികളായ ജനങ്ങളിൽ നിന്ന്. അറേബ്യൻ മുശ്രിക്കുകൾ, എല്ലാ തരം മുശ്രിക്കുകളും, അറേബ്യൻ മുശ്രിക്കുകളെ മാത്രം ആക്ഷേപിക്കേണ്ടതില്ല, ഭക്ഷണ വിഷയത്തിൽ സ്വീകരിച്ചിരുന്ന ദൈവ അധികാരപരമായ നിലപാട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഏറെ വിശദീകരിച്ചു കൊടുത്തിട്ടും അത് അംഗീകരിക്കാൻ തയ്യാറാവാതെ തങ്ങളുടെ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുക, പാരമ്പര്യത്തിൻ്റെ മഹിമ സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ നിയമങ്ങളെ തള്ളിക്കളയുക, ഇതായിരുന്നല്ലോ അവരുടെ നിലപാട്. അത് എല്ലാ കാലത്തുമുള്ള ബഹുദൈവ വിശ്വാസികളുടെ നിലപാട് തന്നെയാണ്. അപ്പം അവരോട് വളരെ കടുത്ത രൂപത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് അല്ലെങ്കിൽ താക്കീതാണ് ഈ സൂക്തത്തിലൂടെ അവരെ മനസ്സിലാക്കി അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഈ വിഷയത്തിൽ, ഭക്ഷണ വിഷയത്തിൽ, ഇപ്പോൾ കഴിഞ്ഞ പേജിൽ ഒക്കെ ഈ ഭക്ഷണ സംബന്ധമായ കാര്യങ്ങളാണ്. അള്ളാഹുത്താല മനുഷ്യർക്ക് കഴിഞ്ഞ പേജും അതിൻ്റെ മുമ്പത്തെ പേജിലൊക്കെ ഖുർആൻ ഭക്ഷണ വിഷയത്തിൽ ഒരു പക്ഷേ നമസ്കാരത്തെക്കുറിച്ച് കൂടി ഇത്ര വിശാല വിശദമായി ഖുർആൻ പറഞ്ഞിട്ടില്ല, ഇത്ര വിശദമായി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഭക്ഷണ വിഷയത്തിൽ എത്രത്തോളം അതിൽ ഹറാമ് കലരുന്നുണ്ട്, അതിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കപ്പെടുന്നുണ്ട് എന്ന കാര്യം അള്ളാഹു വളരെ കർശനമായ പരിശോധനക്ക് നിരീക്ഷണക്ക് നിരീക്ഷണത്തിന് വിധേയമാക്കും തന്നെയാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് ഇത്തരത്തിൽ വിശദമായി കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടും മനസ്സിലാക്കി കൊടുത്തിട്ടും അവർ താങ്കളെ തള്ളിക്കളയുകയാണെങ്കിൽ, അതാണ് ഫൈൻ കദ്ദബൂക്ക കദ്ദബ, അവർ താങ്കളെ തള്ളിക്കളയുകയാണെങ്കിൽ അഥവാ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ സ്വീകരിക്കുന്നതിനെ വിസമ്മതിക്കുകയാണെങ്കിൽ ഫഖുൽ, അപ്പോൾ താങ്കൾ പറയണം, റബ്ബുക്കും ദൂ റഹ്മത്തിൻ വാസിഅ, നിങ്ങളുടെ റബ്ബ് വളരെ വിശാലമായ കാരുണ്യത്തിന് കാരുണ്യമുള്ളവനാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇതിലൊരു താക്കീതുള്ളത്? അവർ നിയമങ്ങൾ ലംഘനം നിയമലംഘനം നടത്തുന്നു, അപ്പോൾ അള്ളാഹു കാരുണ്യവാനാണെന്ന് പറയുന്നു. അപ്പം അതിൽ എന്താണ് പ്രത്യേകിച്ച് എന്താണ് താക്കീതുള്ളതെന്ന് ചോദിച്ചാൽ, അള്ളാഹു കാരുണ്യവാനായതുകൊണ്ടാണ് നിങ്ങൾ ഇനിയും അല്ലെങ്കിൽ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലെങ്കിൽ നിങ്ങളുടെ ദൈവധിക്കാരത്തിന്, ദൈവനിഷേധത്തിന്, ദൈവവിരോധത്തിന് കടുത്ത ശിക്ഷ അവൻ പെട്ടെന്ന് തന്നെ നടപ്പാക്കിയേക്കും. അവൻ കരുണാനിധിയായതുകൊണ്ട്, കരുണാവാരിധിയായതുകൊണ്ടാണ് നിങ്ങളുടെ ഈ ധിക്കാരത്തിനെ അവൻ ഉടനടി പിടികൂടി ശിക്ഷിക്കാതെ ഇനിയും നിങ്ങൾക്ക് അവൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചു വരാൻ അവസരവും ആയുസ്സും നൽകുന്നത് എന്നർത്ഥം. അതാണ് ഭീഷണി. അപ്പം അവൻ അഥവാ കരുണയുള്ളവനായിരുന്നില്ലെങ്കിൽ ചെയ്യുന്ന ശിക്ഷക്ക്, ചെയ്യുന്ന കുറ്റത്തിന്, ചെയ്യുന്ന ധിക്കാരത്തിന് അപ്പോഴപ്പോൾ തന്നെ അപ്പോഴപ്പോൾ തന്നെ പിന്നക്ക് വെക്കൂല, ശിക്ഷിക്കുമായിരുന്നു. പിന്നക്ക് വെക്കണത് എന്തിനാ? പാവങ്ങൾ ഈ ശിക്ഷക്ക് വിധേയരായാൽ പിന്നെ പശ്ചാത്തപിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ എങ്ങനെയെങ്കിലും പശ്ചാത്തപിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വന്നെങ്കിലോ അതിനൊരവസരമാവട്ടെ എന്നുള്ള നിലക്കാണ് അള്ളാഹു തആല അവർക്ക് കരുണയോടുകൂടി ആയുസ് അവസരങ്ങൾ നീട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഫ അപ്പോൾ ആയതിനാൽ റബ്ബുക്കും താങ്കൾ പറയണം, റബ്ബുക്കും റബ്ബുക്കും ദൂ റഹ്മത്തിൻ വാസിഅ, നിങ്ങളുടെ നാഥൻ വളരെ വിപുലമായ കരുണയുള്ളവനാകുന്നു. വലാ യുറദ്ദു, ഇനി നിങ്ങളുടെ അവൻ നിങ്ങളോട് കരുണ കാണിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവസരം ധാരാളമായി മുതലെടുക്കാനാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ മനസ്സിലാക്കുക, വലാ യുറദ്ദു ബഅ്സുഹു, അവൻ്റെ ശിക്ഷ, ബഅ്സ് ബഅ്സ് എന്ന ശിക്ഷ എന്നർത്ഥമുണ്ട്, അവൻ്റെ ശിക്ഷ തടയപ്പെടുകയില്ല. കർത്താവിനെ പറഞ്ഞിട്ടില്ല, കർമ്മണി പ്രയോഗമാണ്. യുറദ്ദു തടയപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ അത് തടയാൻ കഴിവുറ്റവരായി ആരുമുണ്ടാകുന്നതല്ല. അവൻ പിടികൂടാൻ ഉദ്ദേശിച്ചാൽ ആ ശിക്ഷക്ക് തടയിടാൻ, ശിക്ഷയെ നിയന്ത്രിക്കാൻ നിങ്ങളെക്കൊണ്ടാവില്ല, നിങ്ങളെക്കൊണ്ടാവില്ല. അള്ളാഹുവിൻ്റെ ശിക്ഷ അത് നമുക്കത് ശിക്ഷയാണെന്ന് പറഞ്ഞു തരാൻ ഒരു പ്രവാചകനില്ല. ഈ ദുനിയാവിൽ നടക്കുന്ന പലവിധ സംഭവങ്ങളും കൂട്ടത്തോടെ പ്രകൃതി ദുരന്തങ്ങളിലൂടെയൊക്കെ, അത് വെള്ളപ്പൊക്കമായിട്ടും ഉരുൾപൊട്ടലായിട്ടും കടൽക്ഷോഭമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, ഇതൊന്നും ഇതൊക്കെ അള്ളാഹു ദൈവാധികാരികൾക്ക് നൽകുന്ന ശിക്ഷയാണെന്ന് പഠിപ്പിച്ചു തരാൻ ഒരു പ്രവാചകനില്ലാത്തത് കൊണ്ടാണ് നമുക്കത് മനസ്സിലാകാതെ പോകുന്നത്. ബുദ്ധിയുള്ള നമ്മൾ ചിന്തിക്കണം, അള്ളാഹു തആല ആരെയെങ്കിലും പിടികൂടാൻ ഉദ്ദേശിച്ചാൽ ചിലപ്പോൾ അവനെ മാത്രമാകൂല പിടിക്കുക, ആ പ്രദേശത്തുള്ളവരെ ആയിരിക്കും പിടിക്കുക. അത് ഖുർആന്റെ ഒരു അധ്യാപനമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. വലാ യുറദ്ദു ബഅ്സുഹു, അവൻ്റെ ശിക്ഷ തടയപ്പെടുകയില്ല, അതിന് തടയിടാൻ പറ്റൂല. അനിൽ ഖൗമിൽ മുജ്രിമീൻ, കുറ്റവാളികളായ ജനതയിൽ നിന്ന്, ജനതക്ക് ജനത അനുഭവിക്കാനിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കാൻ സാധ്യതയുള്ള ശിക്ഷയിൽ നിന്ന് ആരും രക്ഷപ്പെടുത്താനുണ്ടാവുകയില്ല. എന്നുകൂടെ അർത്ഥം പറഞ്ഞ കാര്യം വ്യക്തം, വാക്കുകളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫഇൻ കദ്ദബൂക, കദിബ്, കദ്ദബ, കദബ തള്ളിക്കളഞ്ഞു. അവർ താങ്കൾ ഇങ്ങനെയൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് താങ്കളുടെ അധ്യാപനങ്ങളെ അഥവാ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ തള്ളിക്കളയുകയാണെങ്കിൽ ഫഖുൽ, അപ്പോൾ താങ്കൾ അവരോട് പറഞ്ഞേക്കണം, റബ്ബുക്കും ദൂ റഹ്മത്തിൻ വാസിഅ, ദൂ റഹ്മ കരുണയുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. റബ്ബുക്കും നിങ്ങളുടെ റബ്ബ് ദൂ റഹ്മത്തിൻ കരുണയുള്ളവനാണ്, കരുണയുള്ളവനാണ്. വാസിഅത്തിൻ വിശാലമായ, വാസിഅ വാസിഅ വുസ്അ എന്നൊക്കെ സൗകര്യം, സമ്പന്നത എന്നൊക്കെ വാസിഅ വിശാലമായ വിപുലമായ. വലാ യുറദ്ദു റദ്ദ് ചെയ്യപ്പെടൂല, നമുക്ക് അറിയുന്ന ഒരു വാക്കാണല്ലോ, അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നൊരു വാക്കാണ് റദ്ദ് ചെയ്യപ്പെടുക. വലാ യുറദ്ദു ബഅ്സുഹു, റദ്ദു എന്നുള്ള വാക്ക് എങ്ങനെയുള്ള അവൻ്റെ ശിക്ഷ തടയപ്പെടുകയില്ല. അനിൽ ഖൗമിൽ മുജ്രിമീൻ, കുറ്റവാളികളായ ജനതയിൽ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അവൻ്റെ കടുത്ത ശിക്ഷയിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് എല്ലായ്പ്പോഴും നാഥൻ നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ജഹദിൽ ബലാ വദർക്കി ശഖാ വസൂഇൽ ഖലാ വശമാത്തത്തിൽ അഅദാ. അല്ലാഹുമ്മ ലാ തദഅ ലനാ ദംബൻ ഇല്ലാ ഗഫർത വലാ ഹമ്മൻ ഇല്ലാ ഫറജ്ത വലാ ദൈനൻ ഇല്ലാ ഖളൈത വലാ മർളൻ ഇല്ലാ ശഫൈത വലാ ഹാജതൻ മിൻ ഹവായിജി ദുനിയാ വൽ ആഖിറ ഇല്ലാ ഖളൈതഹാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.